അതേ സമയത്ത് ഞങ്ങൾ വിളിച്ചു പറയുന്നു, മർക്കസിലുള്ള ശഅ്ർ മുബാറക്ക് മുത്തുനബിയുടേത് തന്നെയാണ്. ഇത് രണ്ടും കൂടി നിങ്ങളൊന്ന് വിളിച്ചു പറയും. അതാ ഹക്ക്. ഹക്ക് രണ്ടു പക്ഷത്തില്ല. ഞങ്ങൾ ഇത് രണ്ടിനും ഇടയ്ക്ക് ഹക്കായ ഉമ്മത്തൻ വസത. അതാ ഞങ്ങളെ ഉസ്താദ് ഞങ്ങളെ പഠിപ്പിച്ചത്. മുത്തുനബിയിലേക്ക് ചേർക്കപ്പെട്ടതിൽ പിന്നെ സംശയമില്ല. മൂസാ നബി ഫിർഔന്റെ കയ്യിലാന്ന് വെച്ചുകൊണ്ട് മൂസാ നബി അല്ലാതാവും. ആളെ നോക്കിയിട്ടാ ഓരോ വിഷയം തീരുമാനിക്കേണ്ടത്? അതൊന്നും ഇത് അതല്ലാത്തതിനുള്ള കാരണമല്ല. നീളുള്ളതും കൂടുതലുള്ള ഒന്നും അതിന്റെ കാരണമല്ല. അത് അന്ന് പറയുന്ന പോലെ ഇന്നും വാദപ്രതിവാദം നടത്താൻ ഞങ്ങൾ ഒരുക്കമാണ്. അതിലാർക്കാ അവിടെ തർക്കം? മനസ്സിലായോ? അപ്പൊ ഇതിന്റെ പോക്ക് ഇതാണ്.
അങ്ങനെയുണ്ട്, കേട്ടില്ലേ? ഞങ്ങൾ വിളിച്ചു പറയുന്നു മർക്കസിലുള്ള ശഅ്ർ മുബാറക്ക് അത് മുത്തുനബിയുടെ തന്നെയാണ്. പിന്നെന്താ പറഞ്ഞേ? കൊണ്ടുവന്ന ആളെ നോക്കിയിട്ടല്ല സ്വീകരിക്കരുത്, കൊണ്ടുവന്ന ആൾ ആരായിക്കോട്ടെ. പിന്നെ ചോദിക്കട്ടില്ലേ, ഫിറോവിന്റെ അടുത്ത് മൂസാ നബി ഉള്ളതുകൊണ്ട് മൂസാ നബി മൂസാ നബി അല്ലാതാവുമോ? അപ്പൊ ഇനി കൊണ്ടുവന്ന ആൾ ഫിറോനായാൽ പോലും ശഅ്ർ മുബാറക്ക് ശഅ്ർ മുബാറക്ക് അല്ലാതാകുമോ? ഫേബിസാർ വിശ്വാസം ഇല്ലല്ലോ ഇപ്പൊ നിങ്ങൾക്ക്. അതുകൊണ്ട് ശഅ്ർ മുബാറക്ക് ശഅ്ർ മുബാറക്ക് അല്ലാതാകുമോ മൗലവി? ഇതല്ലേ പറഞ്ഞേ, ഞങ്ങൾ മശായിഖന്മാർ നിർദ്ദേശത്തിലാണ് പറയുന്നത്, ഞങ്ങൾ പറഞ്ഞതാ അവിടെ സ്ഥിരപ്പെട്ടുള്ളൂ. ഞാൻ ചോദിക്കുന്നു, ഇതാണോ ഇവിടെ സ്ഥിരപ്പെട്ടത്? ഈ മഞ്ചേരി വെച്ച് ഇജ്ജ് പറഞ്ഞതാണോ ഇവിടെ നിങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ സ്ഥിരപ്പെട്ടത്? അതല്ല, പൂനൂരിൽ നിന്നും മലപ്പുറത്തുനിന്നും അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് സനത് വേണമെന്നും നിങ്ങൾ കൊണ്ടുവന്നത് സനത് ശരിയല്ല എന്നും കൊണ്ടുവന്ന ആൾ വിശ്വാസം ഇല്ലാന്നും വിശ്വസിക്കാൻ പറ്റൂലെന്നും നിങ്ങളെ വിശ്വാസത നഷ്ടപ്പെട്ടു എന്നും അതുകൊണ്ട് ശഅ്ർ മുബാറക്കാണെന്നും തെളിവില്ലാന്നും അത് നിങ്ങൾ തെളിയിക്കണമെന്നും പറഞ്ഞല്ലോ. ഞങ്ങളെന്തിനാ തെളിയിക്കേണ്ട ആവശ്യം? സാക്ഷി ജന പറഞ്ഞു എല്ലാത്തിനും മറുപടി എൻ്റെ ഈ മൂന്നാല് ക്ലിപ്പ് കേട്ടാൽ വളരെ ക്ലിയറാ. നീ കൊണ്ടുവന്ന ആൾ നുണ അറിയാണ്, നിവിന്റെ നിങ്ങളുടെ നുണ പറഞ്ഞാൽ പോലും സ്വീകരിക്കാം. കേട്ട ആൾക്കുള്ള അളവെന്താ? അതിനെ സ്വീകരിക്കലാണ്. പറഞ്ഞ ആൾ നുണ പറഞ്ഞാൽ ഓനും പഠിച്ചവനോട്ടെ, ഓനും പഠിച്ചവനോട്ടെ ആയിക്കോട്ടെ. ഇനി ഫിറോനായാൽ പോലും ഓൻ പറഞ്ഞിട്ടില്ലേ, ഫിറോവിന്റെ അടുത്ത് മൂസാ നബി ഉണ്ടായത് കൊണ്ട് മൂസാ നബി മൂസാ നബി ഇല്ലാതാവൂല. അപ്പൊ എത്ര മോശപ്പെട്ട ആളായാലും ശഅ്ർ മുബാറക്ക് ഉണ്ട് എന്ന് പറഞ്ഞാൽ ശഅ്ർ മുബാറക്ക് ശഅ്ർ മുബാറക്ക് അല്ലാതാവൂല. അങ്ങനെയുണ്ട്. എന്നിട്ട് അടുപ്പിലായില്ലേ? ഇതിനൊക്കെ കണ്ണു തള്ളുക പറഞ്ഞു, ബോധം കടൽ ഇങ്ങനെ കാണുമ്പോഴാ ഇത് ഞാൻ പ്രസംഗിച്ചതാണല്ലോ പടച്ചോനെ, നെഞ്ഞത്ത് കൈ വെച്ച് ആലോചിച്ച് നോക്കിയാ. ഇന്ന് ഇഞ്ചി മലപ്പുറത്ത് പ്രസംഗിച്ചതും ഈ അടുത്ത് മലപ്പുറത്ത് പ്രസംഗിച്ചതും പൂനൂർ പ്രസംഗിച്ച പ്രസംഗം കേൾക്കുക, ഈ പ്രസംഗം കേൾക്കുക. പടച്ചോനെ ഞാൻ പ്രസംഗിച്ചതാണല്ലോ ഇത്. ഈ പറഞ്ഞ കണക്കിന് ഞാൻ ഇന്ന് പറഞ്ഞ തെറ്റാണല്ലോ. ഞാൻ ഇന്ന് പറഞ്ഞതാണ് ശരിയെന്നെങ്കിൽ ആ പറഞ്ഞത് തെറ്റാണല്ലോ. അത് കേട്ട് വിശ്വസിച്ച ആൾക്കാർ വെച്ചുപോയി. കാലാവസ്ഥ എന്താ? ഇനി ഇന്ന് പറഞ്ഞതാണ് ശരി, ഈ പറഞ്ഞത് തെറ്റാണെങ്കിൽ ഈ മഞ്ചേരി വെച്ച് പറഞ്ഞതും ഇനി പൂനൂർത്തി ക്ലിപ്പ് വേറെ പറഞ്ഞതും തെറ്റാണെങ്കിൽ ഞാൻ നബിതങ്ങളെ പേരിൽ കള്ളം പറഞ്ഞ ആളായില്ലേ? ആവൂലേ? വെറുതെ വിളിച്ചാലല്ല, റസൂലുള്ളാഹിന്റെ പേരിൽ പറയുമ്പം ശ്രദ്ധിക്കണ്ടേ? അങ്ങനെയുണ്ട്. ഇനി അടുത്ത ക്ലിപ്പ് വിളി പൂനൂർത്തി. നമ്മൾ മുമ്പ് എന്താണോ പറഞ്ഞത് അതന്നെ പറയണം, മാറ്റി പറയാൻ പാടില്ല. മുമ്പ് പറഞ്ഞപ്പോ ഈ കൽപ്പിച്ചേക്ക. എന്നിട്ട് ഇപ്പൊ എന്താ പറയണേ? ഇപ്പൊ മാറ്റി പറയാ. നല്ല സ്ഥിരത, നല്ല സ്ഥിരപ്പെടല. അതിലിപ്പോ ഏതാ സ്ഥിരപ്പെട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കി, ഓരോ ചോദിച്ചു നോക്കി ഏതാ സ്ഥിരപ്പെട്ട്. വെറുതെ അല്ല 2020 വരെ തള്ളിയത്, തള്ളേണ്ടി വരും പലതും. മനസ്സിലായോ? ഇതൊന്ന് അംഗീകരിച്ചുകൊണ്ട് കുരുവട്ടൂരി സമരം നിലക്കൂല. അല്ലേ പറയും ഞങ്ങളെ തള്ളുന്നില്ല, ഊതണ്ടി വിടും.
പിന്നെ അതിന് ലാസ്റ്റ് പോകാൻ പറഞ്ഞിട്ടില്ലേ, അന്ന് ഞങ്ങൾ പറഞ്ഞതുപോലെ, അന്ന് ഞങ്ങൾ വാദപ്രതിവാദം നടത്താൻ എല്ലാവരും വെല്ലുവിളിച്ചതുപോലെ ഇന്നും ഞങ്ങൾ റെഡിയാണ് എന്ന്. ഇജേ അന്നെ തന്നെ നടത്തിയാൽ മതി. എന്റെ രണ്ട് പ്രസംഗം മുമ്പിലേക്കുക, എന്നിട്ട് ഇജാണ് നടത്തിയ സംവാദം. മനസ്സിലായോ? ആരോടാണ് ഞങ്ങൾ സംവാദം നടത്തിയത്? എന്നോടോ? ഇജിപ്പം വെല്ലുവിളിച്ചല്ലോ, സനത് തെളിയിക്കാൻ ധൈര്യമുണ്ടോ, ചർച്ചക്ക് തയ്യാറുണ്ടോ? ഈ നൗഷാദിനോട് പറഞ്ഞെടുത്താളെ ഇവരെ നടത്തിക്കങ്ങായി സമ്മതിനും കൂട്ടിക്കോ. വാദപ്രതിവാദം തയ്യാറാണ്, ഇജ നടത്തിയാൽ മതി. കണ്ണാടിന്റെ മുമ്പിൽ വെക്കുക, എന്നിട്ടാണ് നടത്തിയ സംവാദം. നല്ല സാറുണ്ടാവും. എന്നോട് ആരെയും സംവാദത്തിന് രംഗായി. ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. ഇത് സംവാദത്തിനുണ്ടെങ്കിൽ റെഡി. ഇത് മുമ്പ് പ്രസംഗിച്ച പ്രസംഗം അംഗീകരിക്കുന്ന എഴുതി ഒപ്പിട്ട് തരണം. ഞങ്ങൾ സാധാരണക്കാർ വരാം. ഞങ്ങൾ ആമാശയ മുന്നേറ്റം നടത്തിയ ആമാശയ മുന്നേറ്റം ഇത് ഫുള്ള് നമ്മളെ കയ്യിലുണ്ട് ഇപ്പോ. മനസ്സിലായോ? അതൊക്കെ അള്ളാഹു തആല നമ്മളെ കൈക്കൊണ്ട് എത്തിക്കും. ഞങ്ങൾ പ്രസംഗിച്ച ആമാശയ മുന്നേറ്റം ഞങ്ങൾ സ്വീകരിക്കും, തള്ളൂല എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി ഒപ്പിട്ടെന്നാൽ അന്നെ കൊണ്ട് ഹറഫം ബി ഹറഫ് ഞങ്ങളൊന്നും സംസാരിക്കണ്ട. ഈ അവിടെ സംവാദം സംസാരിക്കുമ്പം ഇവിടെ നല്ല ക്ലിപ്പ് ഇങ്ങനെ ഇട്ടുതരും. മനസ്സിലായോ? ഇതൊന്നും വലിയ ഊക്കിൽ ഇങ്ങനെ പറയണ്ടല്ലോ. ഈ പ്രസംഗിക്കുന്ന നൗഷാദുണ്ടല്ലോ, ആ നൗഷാദിന് ഈ നൗഷാദിന്റെ ക്ലിപ്പ് ഇങ്ങനെ ഇട്ടുതരും മറുപടി. ഇത് തല കറങ്ങി ഇറങ്ങും. ഞങ്ങൾ സംസാരിക്കണ്ട, ഞങ്ങൾ ഞങ്ങളെ ഫോൺ എടുക്കുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എടുത്തിട്ട് ഈ ക്ലിപ്പാണ് ഓണാക്കി തന്നാൽ മതി. എന്റെ ചോദ്യത്തിന് മറുപടി ഇതൊന്നല്ല ക്ലിപ്പ്, ഇനിയുണ്ട് ക്ലിപ്പ്. മനസ്സിലായോ? ആണ് ഓണാക്കി തന്നാൽ അതിലിപ്പോ ഒരു പ്രശ്നമില്ല. കൊണ്ടുവന്ന ആൾ നോക്കണ്ട, എത്ര മോശപ്പെട്ട ആളായാലും. എ പി സാർ മോശക്കാരനാണല്ലോ, എ പി സാർ മോശക്കാരനായാൽ പോലും തള്ളാൻ പോപ്പില്ല. ഈ രണ്ട് ക്ലിപ്പ് കേട്ടോക്ക്, മൂന്ന് ക്ലിപ്പും കേട്ടോക്ക്. വെറുതെ ഫിറോന്റെ ഉദാഹരണം പറഞ്ഞേ, ആലുവാസ് യൂസുഫ് സുൽത്താനെ പറഞ്ഞേ, അതൊക്കെ അംഗീകരിക്കാത്ത ആൾക്കാരാണല്ലോ. ഫിറോനും ആലുവാ സുൽത്താനും ഇത് അംഗീകരിക്കണില്ലല്ലോ, പാകിസ്ഥാനും അംഗീകരിക്കണില്ല. എന്നാൽ ഇപ്പൊ ഞങ്ങൾക്ക് തെളിയിക്കാൻ ഒരു പ്രയാസമില്ലല്ലോ. പക്ഷെ സംവാദം നടത്താൻ ഇജ്ജ് യോഗ്യനല്ല. മനസ്സിലായോ? ഇജ്ജ് സ്വന്തം നടത്തിയാൽ മതി. അത് നല്ലേ. ഇജ്ജ് ഇന്ന് പറഞ്ഞ നാളെ മാറ്റി പറയില്ല കയ്യേ. ഞങ്ങൾ വെറുതെ പറയേണ്ടത് ഇജ്ജ് ഒന്നിലും സ്ഥിരതയില്ല എന്നുള്ളത്. ഇന്ന് പറഞ്ഞ നാളെ മാറ്റി പറയുന്നില്ലേ? ഞങ്ങൾ എത്ര ആയിരക്കണക്കിന് ക്ലിപ്പ് കാണിച്ചെന്നില്ലേ? ഇനി എത്ര കാണിക്കാണ്ട് വിചാരിച്ചു കാച്ചി ഇനിയുണ്ട് കാണിക്കാൻ വേറെ വിഷയം. കളി വേറെ മോനെ. ഇത് വിചാരിച്ച ആൾക്കാരല്ലേ, അത് മനസ്സിലാക്കിക്കോളി. നമ്മൾ കുരുട്ടുകളെല്ലാവരും മനസ്സിലാക്കിക്കോളി. കുറച്ച് പണി ഉണ്ടാവും. വെറുതെ നിങ്ങളെ ഗ്രൂപ്പിൽ നമ്മൾ ആഡ് ചെയ്യാത്ത ആഡ് ചെയ്ത ഓർമ്മ ഉണ്ടാവുള്ളൂ. ഒരു മിനിറ്റ് നിങ്ങളെ ഇന്നെ നിർത്താൻ കഴിയില്ല. ഇന്ന നിങ്ങളെ ഗ്രൂപ്പ് ഉണ്ടാക്കി ഒരു മിനിറ്റ് നിർത്തി ആ ഗ്രൂപ്പ് മുന്നോട്ടുണ്ടാവാൻ ഒരു മിനിറ്റ് നിർത്താൻ നിങ്ങളെ കഴിയില്ല നിങ്ങൾക്ക്. അതാ നമുക്ക് വേണ്ടിയത്. അങ്ങനെ ഉണ്ടെങ്കിൽ ആടി മുമ്പ് ഇത് ചോദിച്ചില്ലോ, അതുകൊണ്ട് പറഞ്ഞ.
അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഇത് നമ്മൾ സമ്മതിച്ചങ്ങ് കൊടുക്കുക. പണ്ട് കാലത്ത് പറഞ്ഞതിനെതിരെ ഒരു കാലത്തും പറയാതിരിക്കുക. മുത്തുനബിയിലേക്ക് ഒരു വസ്തുവിനെ ചേർത്തി പറഞ്ഞാൽ ഇത് മുത്തുനബിയുടേതാണ് എന്ന് പറഞ്ഞു, അത് എന്താവട്ടെ, അതൊരു കല്ലാവട്ടെ, അല്ലെങ്കിൽ അവിടുത്തെ ശഅ്ർ മുബാറക്കാവട്ടെ, അവിടുത്തെ ചെരുപ്പ് നഅൽ മുബാറക്കാവട്ടെ, മുത്തുനബിയിലേക്ക് ചേർത്തി പറഞ്ഞു, അതിനെ ആദരിക്കലാണ് കേട്ടോ അദബ്, ആദരിക്കലാണ് അദബ്, ചോദ്യം ചെയ്യൽ അദബല്ല. മുത്തുനബി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
കേട്ടില്ലേ? ഇത് ആമാശയുടെ പൂനൂര്. ഞാൻ നേരത്തെ കേൾപ്പിച്ചൊക്കെ മഞ്ചേരി കേട്ടോ. ഒക്കെ ആമാശയം മുന്നേറ്റാ 2015 15 16 കാലഘട്ടത്തിൽ. നമ്മളെ കൂടെ നിന്നപ്പോഴല്ല, ആരും തെറ്റിദ്ധരിക്കണ്ട, മനസ്സിലാക്കിക്കോളി. നമ്മൾ മുമ്പ് പറഞ്ഞതിനെതിരെ ഒരു കാലത്തും പറയാതിരിക്കുക. മുമ്പ് പറഞ്ഞ ക്ലിപ്പപ്പ ഞാൻ അങ്ങനെ കേൾപ്പിച്ചെന്നേ. സനത് വേണ്ട, കൊണ്ടുവന്ന ആളെ നോക്കണ്ട, നിബിതങ്ങളിലേക്ക് ചേർക്കപ്പെട്ടാൽ തന്നെ മതി. ഇനി കൊണ്ടുവന്ന ആൾ കളവ് പറഞ്ഞാൽ പോലും നമ്മൾ നിബിന്താന്ന് കേട്ടല്ലോ, നിബിതങ്ങളാന്ന് കേട്ടല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ആ കേട്ടാൽ അതിനെ ആദരിക്കണം, എതിർക്കാൻ പാടില്ല. സമത് പറഞ്ഞ കേട്ടില്ലേ? ക്ലിപ്പ് ശരിക്കാട് കേട്ടോളി, അപ്പണ മനസ്സിലാവും. ഇനി നിഷേധിക്കുന്ന ക്ലിപ്പുകളൊക്കെ കേട്ടാണല്ലോ പൂനൂർന്നും മലപ്പുറത്തുനിന്നൊക്കെ. ഇവനെ നമുക്കൊരു ശയ്യമതുക്കൂറല്ല, ഈ സാധാരണക്കാരായ ഒരു ചുക്ക് വരാത്ത നമ്മളൊക്കെ ആയപ്പോഴത്തേക്ക് കൈകാര്യം ചെയ്യുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതിലും വലിയ നിന്നതുണ്ടാവും. ഒന്നും അറിയാത്ത ഇന്ന പോലത്തെ സാധാരണക്കാര് ഇവനിട്ട് പന്താടുമ്പോ ഒരു വിവരമുള്ള അല്ല അറിവുള്ള ഒരാള് ഇവന്റെ പ്രസംഗം കേട്ടാൽ എങ്ങനെ ഉണ്ടാവും? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ഇന്നെ പറ്റി അറിഞ്ഞവർക്കറിയാലോ. നമ്മളാരുമല്ല, ഒരു ചുക്കുമല്ലാത്ത ആളാ. പക്ഷേ ഇതിലും വലിയ നിന്ദത വേറെ അതല്ലേ. ലഹും ഫിദ്ദുന്യാ ഖിസിയുൻ വനുദീഖുഹു യൗമൽ ഖിയാമത്തി അദാബൽ ഹരീഖ്. അത് വേറെ ഉണ്ടാവും. അതിന്റെ മുമ്പ് രാജിവെച്ചോ ദുനിയാവിൽ നിന്നതത്, ഇനി ആഖിറത്തിലോ അതില വേറെ ഉണ്ടാവും. അതിന് മുമ്പ് തടി സലാമത്താക്കിക്കോളി എല്ലാവരും. എങ്ങനെയുണ്ട്? ഒരു വിഷയമില്ല കൈമാരെ. ഞാൻ അതല്ലേ പറഞ്ഞത്, ഇവിടെ തല കറക്കണ പരിപാടിയില്ല എന്നുള്ളേ. ആണ്ട് പഠിച്ചു നോക്കി, കേട്ടു നോക്കി, അപ്പൊ മനസ്സിലാവും നോക്കി ഇതൊന്നും അല്ല എന്നുള്ളേ. ഞാൻ ഇപ്പൊ നമ്മളെ ഗ്രൂപ്പിലുള്ള ആർക്കും സംശയം ഉണ്ടാവില്ല. അള്ളാഹ് തൗഫീഖ് കൊണ്ട് 100ക്ക് 200ഉം ഈ വട്ടൂരിസം പേവാന്ന് ആരെ മുമ്പിലും സമർത്ഥിക്കാൻ ഈ ഗ്രൂപ്പിൽ ഉള്ള ആളുകൾക്ക് കഴിയും. അത് നമ്മളെ ഗ്രൂപ്പിന്റെ പവറാണ്. അപ്പൊ ഈ ക്ലിപ്പൊക്കെ കണ്ടില്ല നിങ്ങള്? ഇനി എത്ര ഉണ്ട്, എത്ര വിഷയം പറയണ്ട ചേച്ചി നിങ്ങള്? ഇതേ അവസ്ഥ ഒരിക്കൊന്ന് പറയും, പിന്നെ മാറ്റി പറയും, ഒരു ലെവലും ഉണ്ടാവില്ല. നാഥനില്ലാത്ത പറഞ്ഞ നായ്പ്പടാന്ന് പറഞ്ഞ മാതിരിയാ ഈ മൂന്ന് സാധനങ്ങളും. എന്ത് നാഥന അവർക്കുള്ളത്? ഒരു നാഥന്റെ ഇങ്ങനെ പറയാം, ഒരിടത്തുനിന്ന് ഒന്നും അറിയാം, മറ്റൊരിടത്തുനിന്ന് വേറെ ഒന്നും അറിയാം. നിങ്ങൾ ക്ലിപ്പാണ് കണ്ടു നോക്കി. ഈ ഷെയർമാർക്കും പറഞ്ഞിട്ട് വരരുത്. അതൊക്കെ ഞാൻ അതിനെ ഒന്നായിട്ട് പഠിപ്പിക്കാണ്ടായി അല്ലേ? എങ്ങനെയുണ്ട്? ഇതാണ് വട്ടൂരിസം എന്ന് പറഞ്ഞാല്. നിങ്ങളൊരു ചുക്കുമല്ല.
സഹോദരങ്ങളെ, താജുൽ ഉലമ സയ്യിദ് അവറുകളും മഹാനായ കണ്ണിയത്ത് ഉസ്താദും ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരും കാന്തപുരം ഉസ്താദുമൊക്കെ നയിച്ച ഈ മഹാപ്രസ്ഥാനം ഒന്നും ഒരു ശക്തിക്കും ഒരു കാലത്തും തകർക്കാൻ കഴിയില്ല.
അതന്നെ ഞങ്ങൾക്ക് എന്നോട് പറയാനുള്ളത്. ഇജ്ജ് ഇപ്പം ഞങ്ങളെ നശിപ്പിക്കും, ഞങ്ങളുടെ വലത്തും, ഞങ്ങളുടെ മൂക്കിൽ വെച്ചെന്നൊക്കെ പറയണ്ടല്ലോ. ഞങ്ങൾ ആലിമീങ്ങൾ നേതൃത്വം കൊടുക്കണം, ഞങ്ങൾ താജുലുലമ നേതൃത്വം കൊടുത്ത, ഞങ്ങൾ സുൽത്താനുലമ എ പി ഉസ്താദ് എന്ന് നേതൃത്വം കൊടുക്കണ ഞങ്ങളെ പ്രസ്ഥാനത്തെ ഒരു ചുക്കും ചെയ്യാൻ ഒരാൾക്കും കൂടെ കഴിയില്ല. മനസ്സിലായോ? അത് എന്നോട് കൂടി ഓർമ്മപ്പെടുത്തുക. ഇജ്ജ് മുമ്പ് പറഞ്ഞാൽ മതി, എ പി ഉസ്താദ് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കണേ ഞങ്ങൾക്ക്, ഞങ്ങളെ പ്രസ്ഥാനത്തിനാ. അതിനെ തൊടാൻ അന്ന ഇജ്ജ് എന്നല്ല, അന്നെ പോലത്തെ ആയിരം വന്നാലും സാധിക്കൂല. മനസ്സിലാക്കിക്കോ. അന്നൊക്കെ നേരിടാൻ അപ്പൊ അതിന് ആൾക്കാർ അള്ളാഹു തആല ആളുകൾ അങ്ങനെ ഇറക്കും. എങ്ങനെയുണ്ട്? ചെന്ന ചിരി വരിക. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരാളെ ഗതി വലിയ മശായിഖന്മാരെ കൈ പിടിച്ച വലിയ ലോക പണ്ഡിതനാണിപ്പത്. സമ്മതം കണ്ട് പറഞ്ഞിട്ടാല്, പിന്നെ മത കണ്ട് പറഞ്ഞിട്ടാലേ കുഞ്ഞാമും ഒരു ചുക്കുമല്ലടോ, ഒരു ചുക്കുമല്ല. ഞങ്ങളോട് അധികം പറയിപ്പിക്കണ്ട. ഞങ്ങളെ ഉസ്താദ്മാരെ നേരിട്ട് വരുമ്പോ ആലോചിച്ചോ വേണ്ടി. സുലൈമാൻ ഉസ്താദിനൊക്കെ സമൂഹത്തിലിട്ട് താറടിക്കുമ്പം പമ്പേസ് എന്താ ഉസ്താദിനെ പറ്റി പറഞ്ഞേ? ഞങ്ങളെ മുത്താണ്, എന്നെ തൊട്ടിട്ടുണ്ടെങ്കിൽ ഒരുവനെ ഞങ്ങൾ വെറുതെ വിടൂല. ഞങ്ങൾ ആലിമ്യങ്ങളെ മേത്ത് കയ്യച്ചാൽ ഞങ്ങൾക്ക് ആരും ഒരു വിഷയമല്ലടോ. ഞമ്മക്കൊന്നും നഷ്ടപ്പെടാനില്ല. 5 വയസ്സിന്റെ മുടക്കില്ല. മനസ്സിലായോ? നിങ്ങളമാര് സ്റ്റേജ് കെട്ടി താർപ്പായി വലിച്ചെട്ടി ചട്ടിയും പാത്രവും കല്ലും കുടുക്കിയും ചട്ടിയും മജേസിന് പറഞ്ഞ മാതിരി എല്ലാം കൂടി രാവിലെ കെട്ടി കെട്ടി പേറി പോകണ്ടല്ലോ. അതിന്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങളെ നശിപ്പിക്കാൻ വളരെ ഈസിയാണ്. ഇനി എത്ര മണി ഞാൻ എത്ര മണി കാണിച്ചു തരാം. അഞ്ഞും കാണിക്കാത്ത ഇതിന്റെ വേറെ കാണിക്കാണ്ട് അത് ഓരോന്നെല്ലാം ഇങ്ങനെ തരും. ഇറ്റങ്ങളെ വിചാരിച്ചിക്കാണ്ട് ആർക്കെങ്കിലും പിന്നിൽ കൂടാൻ നിൽക്കണ്ട. മനസ്സിലായോ? ഞങ്ങളെ തൊടാൻ, ഞങ്ങൾ ആലിമ്യങ്ങളെ തൊടുമ്പോ ആലോചിച്ചോളൂ. എന്നിട്ട് ഞങ്ങൾ നശിപ്പിക്കുക. 5 മിനിറ്റ് മതി, 10 മിനിറ്റ് മതി, ഞങ്ങൾ നിങ്ങളാണ്ട് വലത്തും, നിങ്ങൾ പുകഴ്ത്തും, ഒരു ചുക്കും ചെയ്യും. ഞങ്ങൾ ഉടച്ച മൂലായി കാണ്ട് ഇങ്ങനെ പറയുന്നല്ലാതാ. അത് ഖിയാമത്ത് നാൾ വരെ സാധ്യമില്ല. നമ്മൾ കാണാം ഇൻഷാ അല്ലാ.